നാട്ടിൽ വെക്കേഷൻ ചെന്ന് കഴിയുമ്പോൾ പറമ്പിൽ വെച്ച് പിടിപ്പിച്ച കാര്യങ്ങളിലൊക്കെ പൂത്തും കായൊക്കെ ഉണ്ടായി നിൽക്കുന്നത് കാണാൻ, അത് പറിക്കാനൊക്കെ ആയിട്ട് ഒത്തിരി സന്തോഷമാണ്. അപ്പോൾ ഈ പ്രാവശ്യം ചെന്ന് കഴിഞ്ഞപ്പോൾ പലതും, ഇപ്പോൾ ചാമ്പ ആദ്യമായിട്ട് പൂത്തു, അതിലെ കായ ഉണ്ടായി. മഴ പെയ്തുകൊണ്ട് കുറച്ച് മധുരം കുറവായിരുന്നു. നാട്ടിലെനിക്ക് തോന്നുന്നു ദുരിയാൻ അധികം വീടുകളിലില്ല. എന്നാലും ഞാനൊരു വീട്ടിൽ കണ്ടിട്ടുണ്ട്, അവിടെ ഒത്തിരി ഉണ്ടായി, ഞാൻ കഴിക്കാനും ഇടയുണ്ടായി. നമുക്ക് മണം അതിൻ്റെ അത്രയാണ്ട് ഇഷ്ടപ്പെടില്ല, പക്ഷേ കഴിച്ചു തുടങ്ങിയാൽ പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നും. ഞങ്ങൾക്ക് ഈ പ്രാവശ്യം ആദ്യമായിട്ട് ദുരിയാനും ഉണ്ടായി. അതൊരു 4 ചക്ക ഉണ്ടായിട്ടുണ്ട്. മരമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഹൈറ്റിൽ പോകും ഈ മരം. അപ്പോൾ അത് പൊട്ടി വീണ് കിട്ടും. ഞാനിതിന് മുമ്പൊരു വീഡിയോ ദുരിയാൻ അതിൻ്റെ ഉള്ളിൽ ആ പഴം ഇരിക്കുന്നത്, ചക്ക പോലെ അതിരിക്കുന്നതൊക്കെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് തേങ്ങച്ചക്കയാണ് എന്ന് എനിക്ക് തോന്നുന്നു. കുറേ പേര് ഒത്തിരി വീടുകളിലൊക്കെ ഉണ്ടായിരുന്നു പണ്ടൊക്കെ. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് അത്. അപ്പോൾ ഭയങ്കര മധുരമൊക്കെ അന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ പലരും വെട്ടിക്കളയാണ് ചെയ്യുന്നത്. പക്ഷേ ഒത്തിരി നല്ല ടേസ്റ്റുള്ള ചക്കയാണ്. ഞങ്ങൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ നിറയെ ചുളയുണ്ടായിരുന്നു. പിന്നെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില സമയത്ത് അതിങ്ങനെ പൊട്ടും, വിണ്ടു വരും, അത് വിണ്ടു വിണ്ടു പോകും. ഇത് ലോകനാണ്. ഇതങ്ങനെ അത്രയും അങ്ങോട്ട് വളരാതെ നിൽക്കുമായിരുന്നു. ഒന്ന് പ്രൂൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ പ്രാവശ്യം ഒത്തിരി ബ്രാഞ്ചസ് വന്ന് അതുമേ പൂവ് ഒത്തിരി പൂത്തിട്ടുണ്ടായിരുന്നു. ഇതും നല്ല ഫ്ലഷിയാണ്, നമ്മുടെ റംബൂട്ടാനൊക്കെ പോലെ ഇങ്ങനെ പുറത്തിങ്ങനെ ഫ്ലഷി ആയിട്ടിരിക്കുന്ന ഒരിതാണ്. ഞങ്ങൾക്ക് ചെറിയ കായാണ് ഉണ്ടാവുന്നത്. ഇനിയിപ്പോൾ വളമിട്ട് കൊടുക്കുമ്പോൾ വലുതാവുമെന്ന് അറിയില്ല. അടുത്തൊരു ഫ്രൂട്ട് മട്ടോവ എന്ന് പറയും ഇതിനെ. അത് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെ ലാങ്സാത്ത് എന്ന് പറയുന്നൊരു ഫ്രൂട്ട് വരാറുണ്ടായിരുന്നു. ലുലുവിലൊക്കെ UAE കിട്ടാറുണ്ട്. പക്ഷേ ഇപ്പോൾ അത് കാണുന്നില്ല. അതിൻ്റെ പോലെ ഇരിക്കുന്നുണ്ട് കണ്ടിട്ടുണ്ടെങ്കിൽ. ഞാൻ കഴിച്ചിട്ടില്ല. ഇതും ആദ്യമായിട്ട് പൂത്തതാണ്. ഇതും വലിയ മരമാണ് ഇതിൻ്റെ. എന്നിട്ട് അതും ഇങ്ങനെ കൊല കൊലയായിട്ട് പൂവുണ്ടായിരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഗംലെസ് ചക്ക, അതായത് നമ്മുടെ വെളിഞ്ഞീനധികം ഇല്ല. ഇത് പൊളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മധുരമാണ്. പക്ഷേ വെട്ടി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ദിവസം പോലും വെക്കാൻ പറ്റില്ല. പിറ്റേ പോകുമ്പോഴേക്കും അത് വെള്ളമൊലിച്ച് അത് കേടായി പോവും. അതും ഈ പറഞ്ഞ മാതിരി ഒത്തിരി തന്നെ ഈ ചക്കയും ഉണ്ടായിട്ടുണ്ട്. ഈ പേരയും വെച്ചിട്ട് കുറേ വർഷങ്ങളായി. പക്ഷേ ആദ്യമായിട്ട് പേരക്കായ കിട്ടി, രണ്ടെണ്ണം കിട്ടി. ഇതും നല്ല മധുരമുള്ള പേരയ്ക്കാണ്. ഉള്ളിൽ വെളുത്ത നിറമാണ്. ഇത് മരമുന്തിരി എന്നാണ് പറയുന്നത്. മുട്ടിപ്പഴാന്ന് തോന്നുന്നു. ഇതുമ്പോൾ കൊലയായിട്ട് പൂവുണ്ടായി, പക്ഷെ കരിഞ്ഞു പോയി. അത് തന്നെ കായൊന്നും ഉണ്ടായിട്ടില്ല. ഇത് പിന്നെ ഗണപതി നാരകം, ഇതും കിട്ടി രണ്ടെണ്ണം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കയ്പില്ല. നമുക്ക് സാലഡിനൊക്കെ ഉപയോഗിച്ച് ശരിക്കും പച്ചമാങ്ങ തിന്നുന്ന പോലെയാണ്. പിന്നെ ഞങ്ങളുടെ നാട്ടിൽ പറയും നാട്ടുമാങ്ങ എന്ന് പറയും. വളരെ ചെറിയ മാങ്ങയാണ്. ഇതിന് തന്നെ പല വെറൈറ്റി ഉണ്ട്. ഇന്ന് എനിക്ക് തോന്നുന്നു മിക്ക വീടുകളിലും ഇത് വെട്ടി കളഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ താഴ്ത്തിങ്ങനെ വീണ് കിടക്കും. ഇതൊക്കെ ശരിക്കും കുഞ്ഞിലേ ഞങ്ങളൊക്കെ ഒത്തിരി പറക്കി കഴിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് ഒത്തിരി വളരെ കുറേ ഇങ്ങനെ താഴ്ത്ത് വീണ് കിടക്കുന്നതൊക്കെ പറക്കി കൂട്ടി. അപ്പോൾ നിറയെ ഫൈബറാണ് ഇതിൽ. നമുക്ക് ചെത്തി പൂളി തിന്നാനായിട്ട് പറ്റില്ല, പക്ഷേ നമുക്ക് അതിൻ്റെ ജ്യൂസ് കുടിക്കുന്നതാണ് നല്ല ടേസ്റ്റായിട്ടുള്ളത്.